അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെയൊക്കെ സിബ് നല്ല വൃത്തിയോടുകൂടി എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ പീസാണിത്. അപ്പോൾ രണ്ട് പീസ് നമ്മളിവിടെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പ്, ചെറിയൊരു റൗണ്ട് ഷേപ്പ് തുടങ്ങുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിന് അല്പം മുകളിലായിട്ട് നമുക്ക് സിബ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗം നമുക്ക് രണ്ട് പീസിൽ മാർക്ക് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സിംഗിൾ പീസാണ്. ഇതിൻ്റെ നീളം നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം. നമ്മളിതിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടേ കാല് ഇഞ്ചാണ് നമ്മളിതിൻ്റെ വിടുത്ത് എടുത്തിരിക്കുന്നത്. ഇത് സിംഗിൾ പീസാണ്. ഇനി നമുക്ക് അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലേക്ക് വേണ്ടി പീസ് എടുക്കണം. ഈ ഒരു പീസ് നമ്മൾ ഒരു പീസിൽ തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നു കേട്ടോ. ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസ് നിങ്ങൾക്ക് രണ്ട് പീസായിട്ടും എടുക്കാം. നേരെ പകുതിയായിട്ടുള്ള പീസ് എടുത്ത് ജോയിൻറ്റ് ചെയ്തെടുത്താലും മതി. ഇത് നമ്മൾ സിംഗിൾ പീസിലാണ് എടുക്കുന്നത്. നമുക്കിവിടെ രണ്ട് ഇഞ്ചാണ് നമുക്കിതിൻ്റെ വീതി നമ്മളിവിടെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു റൗണ്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ ഉൾവശം തയ്ക്കാൻ വേണ്ടി നമുക്കൊരു ഷർട്ട് പീസൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം, അല്ലെങ്കിൽ പോക്കറ്റിൻ്റെ പീസൊക്കെ നമുക്ക് തയ്ക്കാൻ വേണ്ടി എടുക്കാം. ഇനി നമ്മളിവിടെ ആദ്യം ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാം ഈ ഒരു പീസിൻ്റെ ഇതിന് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റ് നല്ല റൗണ്ടോട് കൂടി തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമുക്ക് ചെറിയൊരു പീസ് മാത്രം മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കണ്ടോ. ഇതുപോലെ സൈഡിൽ കൂടി കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇതുപോലെ കണ്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഇവിടെ നിന്നൊരു കട്ടിങ് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു പീസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗത്തെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുക കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കണ്ടോ, ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പീസ് നമുക്ക് തയ്ക്കണം. നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ച് കണ്ടോ ഈ ഒരു പീസിന് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു റൗണ്ട് ഷേപ്പുള്ള ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കണ്ടോ ഇതുപോലെ. ഇത് നമ്മൾ ഒറ്റ പീസ് തയ്ക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ വരുന്നത്. ഇനി നമുക്കിതിനെയും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കണ്ടോ. മറിച്ചിട്ട് കൊടുത്ത് ഈ ഒരു കോണൊക്കെ നല്ല വൃത്തിയോടുകൂടി ആ ഒരു പോയിന്റൊക്കെ കറക്റ്റായിട്ട് എടുക്കുക.
കണ്ടോ, ഈ ഒരു പോയിന്റൊക്കെ കറക്റ്റ്, എന്നാൽ മാത്രമേ നമുക്കത് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. കറക്റ്റ് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയും സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, രണ്ട് പീസും കൂട്ടി പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം ഈ ഒരു സൈഡും കണ്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പീസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പാൻറ്റിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇത് ഫിറ്റ് ചെയ്യാം. അതായത് നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ രണ്ട് പീസിൻ്റെയും ഉൾവശങ്ങളാണ് ഇത് കണ്ടോ. ഇനി നമുക്ക് ഒരു പീസിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തയ്ച്ചിട്ടുള്ള ഈ ഒരു പീസിലെ ഈ ഒരു പീസിനെ നമ്മളിവിടെ ഇതുപോലെ ആ ഒരു മാർക്കിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ നിന്ന് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ച് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരേണ്ടത്. സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിലുള്ള കൂടുതൽ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ അത് എൻഡ് വശത്ത് വെച്ച് കട്ട് ചെയ്യാൻ പാടില്ല, അല്പം മുകളിലോട്ട് പീസ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മുടെ സിബ് എടുത്തിട്ട് സി ഒരു സിബിനെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും കണ്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു സൈഡ് വശമില്ലേ, ഈ ഒരു പീസ് തയ്ച്ച ആ ഒരു തയ്ച്ച പീസിന് കറക്റ്റായിട്ട് വേണം സിബിൻ്റെ സൈഡ് വശം വരാൻ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് രണ്ടാമത്തെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഈ ഒരു നമ്മൾ ആ ഒരു തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വേണം സിബിൻ്റെ ഒരു സൈഡ് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സിബ് നമ്മളിവിടെ തയ്ച്ചു കണ്ടോ, ഇതുപോലെ തയ്ച്ചു. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് മടക്കിയെടുക്കുക കണ്ടോ. ഇതുപോലെ മടക്കിയെടുത്ത് കണ്ടോ, ഈ രീതിയിൽ മടക്കിയെടുത്ത് നമുക്കിവിടെ നിന്ന് കണ്ടോ ഇതുപോലെ മുകളിൽ കൂടി കറക്റ്റ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് ഈ ഒരു പീസ് ഉണ്ടോ, ഈ ഒരു പീസിനെ ഒന്ന് നമുക്കിതുപോലെ കണ്ടോ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അതിൻ്റെ മുകളിൽ ടച്ച് ചെയ്യാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഈ ഒരു ഭാഗത്ത് നിർത്തുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സിബിൻ്റെ സിബിനെ നമ്മൾ ഈ ഒരു സൈഡ് വശമില്ലേ അതിനെ നമുക്ക് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ മടക്കി കൊടുത്ത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടിയും സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് പാൻറ്റിലൊക്കെ വരുന്ന പോലെ ഫ്ലൈയുടെ ഭാഗം ഫ്രണ്ട് ഭാഗം നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കത് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ പീസിനെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, കട്ട് ചെയ്ത് മാറ്റി.
ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കണം. രണ്ടാമത്തെ പീസ് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് സൈഡിൽ കൂടി കറക്റ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആദ്യത്തെ പീസിലെ ആദ്യത്തെ പീസിനെ കറക്റ്റ് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ വേണം ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കാൻ. കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതുപോലെ തന്നെ ആദ്യത്തെ ഭാഗത്തുള്ള നമ്മുടെ സിബിൻ്റെ ആ ഒരു മുകളിലത്തുള്ള ആ ഒരു അളവില്ലേ, അതിന് കറക്റ്റായിട്ടൊരു മാർക്കിങ് ഇവിടെ കൊടുക്കുക. ഇതുപോലെ കൊടുത്തിട്ട് ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ രണ്ടാമത്തെ സൈഡിനെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമുക്കത് ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ചിട്ട് ഇവിടെ നമുക്ക് ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് സിബിൻ്റെ സൈഡിൽ കൂടി എൻഡ് വശത്തുകൂടിയുള്ള സിബിന് കറക്റ്റ് ടച്ച് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പീസിലെ ഉള്ളിലുള്ള ആ ഒരു പീസിൻ്റെ ഒരു കാലിഞ്ച് മുകളിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തെ നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം. ബാക്കിയുള്ള ഭാഗം നിവർത്തി വെക്കുക. കേട്ടോ, ഇതുപോലെ ബാക്കിയുള്ള കണ്ടോ ആ ഒരു കട്ടിങ്ങിന് ശേഷം വരുന്ന ഭാഗം നിവർത്തി വെക്കുക. എന്നിട്ട് നമുക്കിവിടെ നല്ലവണ്ണം ഒന്ന് ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് സ്റ്റിച്ചിങ് നിർത്താം. അപ്പം നമ്മളിവിടെ ഈ ഒരു പീസും നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പുള്ള ഭാഗം ഈ ഒരു ഷേപ്പുള്ള ഭാഗത്തെ രണ്ട് ഭാഗത്തെയും ഇതുപോലെ പിടിച്ച് ഇവിടെ നമുക്ക് ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് മുകളിലോളം കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അല്പം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിർത്തുക. മുകളിലോളം സ്റ്റിച്ച് ചെയ്തെടുത്താൽ ഫിനിഷിംഗ് ഉണ്ടാവില്ല. അവിടെ വരെ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഓപ്പൺ പോലെയാണ് വരിക. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തുള്ള പീസിനെ രണ്ട് ഭാഗത്ത് രണ്ട് പീസിനെയും കണ്ടോ, നമ്മൾ ആ ഫ്ലൈ തയ്ച്ചിട്ടുള്ള ആ ഒരു രണ്ട് പീസിനെയും ഒരു സൈഡിലേക്ക് പതിച്ച് വെച്ചിട്ട് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ നമ്മൾ ആ ഒരു സിബിൻ്റെ റൗണ്ട് ഷേപ്പ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു സ്റ്റിച്ച് ചെയ്തതിനേക്കാൾ ഒരു കാലിഞ്ച് മുകളിൽ വരെ ഈ ഒരു സ്റ്റിച്ചിങ് കൊണ്ടുവരിക. ഇവിടെ നിർത്തുക. ഇവിടെ നിർത്തി ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ചതിന് ശേഷം ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി താഴോട്ടേക്ക് കൊടുക്കുക.
കണ്ടോ? അപ്പോൾ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ ഈ ഒരു സിബിൻ്റെ ഭാഗം കണ്ടോ, ചുളുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഉൾവശം ഉൾവശം ഇത് കണ്ടോ, ഇത് രണ്ട് ഭാഗവും ഇതുപോലെ തുറന്നാണ് നിൽക്കുക. ആ ഒരു പീസിനെ കൂട്ടി തയ്ക്കാൻ വേണ്ടി ഇതുപോലെ പിടിച്ച് ആദ്യത്തെ പീസില്ലേ, ആദ്യത്തെ പീസ് ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ഈ ഒരു സൈഡ് വരുന്ന ചെറിയൊരു വശമുണ്ടാകും, ആ ഒരു സൈഡ് വശവും കൂട്ടി രണ്ട് പീസും കൂട്ടി ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ? ഇനി നമുക്കത് ആ ഒരു പീസ് തുറന്ന് വരില്ല, നല്ല വൃത്തിയോടുകൂടി കിട്ടും. അപ്പോൾ നമ്മളിവിടെ പാൻറ്റിൻ്റെ ഒക്കെ സിബ് നമുക്ക് ഈ ഒരു രീതിയിൽ ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി അതവിടെ കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.